കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായ ഒരു മൊമെന്റമാണ് കാഴ്ചവെച്ചത്. എല്ലാ ദിവസവും തന്നെ നിഫ്റ്റിയും സെൻസെക്സും ഓൾ ടൈം ഹൈ കട്ട് ചെയ്യുന്നുണ്ട്. 5 ദിവസവും ഓൾ ടൈം ഹൈ കട്ട് ചെയ്തിട്ടാണ് ക്ലോസ് ചെയ്തിരുന്നത്. വെള്ളിയാഴ്ച മാത്രമാണ് സെൻസെക്സും നിഫ്റ്റിയും ഒരു മൈനസ് ആയിട്ട് ക്ലോസ് ചെയ്തത്. എങ്കിൽ പോലും അന്നും ഓൾ ടൈം ഹൈ കട്ട് ചെയ്തിരുന്നു. നിഫ്റ്റി ഏതാണ്ട് 1.71% കയറി 25,790 ലെവലിലും സെൻസെക്സ് 2 ശതമാനത്തിനടുത്ത് 84,544 ലെവലിലുമാണ് ക്ലോസ് ചെയ്തത്. മാർക്കറ്റ് ഇങ്ങനെ പോസിറ്റീവായിട്ട് മൊമെന്റം കാഴ്ചവെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം US federal റിസർവിന്റെ റേറ്റ് കട്ടും ചൈനയുടെ സ്റ്റിമുലസ് പാക്കേജുമാണ്. ചൈനയിൽ ഷോർട്ട് ടൈമിലേക്കുള്ള ലോണിന്റെ എല്ലാം ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചു. ഇത് വളരെ പോസിറ്റീവാണ്. ഇതുകൂടാതെ തന്നെ മറ്റ് രാജ്യത്തെ സെൻട്രൽ ബാങ്കുകളും ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ഇതിന് ഒരാഴ്ച മുമ്പ് കട്ട് ചെയ്തിരുന്നു. മറ്റു പല രാജ്യങ്ങളും ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ സെൻട്രൽ ബാങ്കിന്റെ മീറ്റിംഗ്, അതായത് RBIയുടെ മീറ്റിംഗ് ഒക്ടോബർ 7 തൊട്ട് 9 വരെ ആണ് നടക്കുന്നത്. ആ 9-ാം തീയതി വരുന്ന അനൗൺസ്മെന്റിൽ ഒരുപക്ഷെ റേറ്റ് കട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് എല്ലാ പോസിറ്റീവ് മൊമെന്റവും മാർക്കറ്റിനും പൊതുവെ ഒരു ഉണർവ് നൽകിയിരിക്കുന്നത്. ഇനി വരുന്ന US ഫെഡിന്റെ മീറ്റിംഗിലും റേറ്റ് കട്ടുണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മൊത്തം മാർക്കറ്റ്. ഇതുകൂടാതെ അവിടുത്തെ IT, AI related chip manufacturing കമ്പനികളെല്ലാം വളരെ നല്ല പെർഫോമൻസ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെക്കുന്നത്. ഇതെല്ലാം ഇൻഡെക്സ് ഉയർന്ന ലെവലിൽ ക്ലോസ് ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട കാരണമാണ്. ഇനി നമുക്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 26,178 ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 26,040, 25,880, 25,660 ലെവലിൽ സപ്പോർട്ടുണ്ട്. റെസിസ്റ്റൻസ് കാണുന്നത് 26,245, 26,440, 26,700 ലെവലിലാണ്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം 53,730, 53,400, 53,000 ലെവലിൽ സപ്പോർട്ടുണ്ട്. റെസിസ്റ്റൻസ് 54,100, 54,440, 54,700 ലെവലാണ്. ബാങ്ക് നിഫ്റ്റിയെ അപേക്ഷിച്ച് നിഫ്റ്റി കുറച്ചുകൂടെ ഒരു ബുള്ളിഷ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഡേറ്റ, തിങ്കളാഴ്ച UKയുടെ GDP growth rate ഉണ്ട്, ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഔട്ട്പുട്ട് ഡേറ്റയുണ്ട്, അതുപോലെ തന്നെ ചൈനയുടെ PMI ഡേറ്റയും ഇന്ത്യയിലെ കറണ്ട് അക്കൗണ്ടിനെ സംബന്ധിച്ചുള്ള ഡേറ്റയും, അന്ന് തന്നെ US fed ചെയർമാന്റെ ഒരു സ്പീച്ചും ഉണ്ട്. ഇനി ചൊവ്വാഴ്ച ഇന്ത്യയിലെ മാനുഫാക്ചറിങ് PMI data ഉണ്ട്, അതുപോലെ യൂറോ ഏരിയയിലെ മാനുഫാക്ചറിങ് PMI data, US-ലെ manufacturing PMI data, ജപ്പാനിലെ കൺസ്യൂമർ കോൺഫിഡൻസ് ഡേറ്റയുണ്ട്. ബുധനാഴ്ച ഇന്ത്യൻ മാർക്കറ്റിന് അവധിയാണ്. അന്ന് യൂറോ ഏരിയയിലെ അൺഎംപ്ലോയ്മെന്റ് ഡേറ്റയാണുള്ളത്. വ്യാഴാഴ്ച US service PMI ഡേറ്റയുണ്ട്. ഇനി വെള്ളിയാഴ്ച ഇന്ത്യയിലെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിനെ സംബന്ധിച്ചുള്ള ഡേറ്റ, US unemployment data, അതുപോലെ തന്നെ ഇന്ത്യയിലെ HSBC composite PMI data, service PMI data, ഇനി US-ലെ ഒരു farm payroll data, jobless claim data, ഇത്തരം ഡേറ്റയാണ് പ്രധാനമായിട്ടും വരാനുള്ളത്. ഇതിനകത്ത് മാർക്കറ്റിനെ വലിയ മൂവ്മെന്റിന് സഹായിക്കുന്ന ഡേറ്റകളൊന്നും തന്നെ ഇല്ല. ഇനി നമ്മൾ അടുത്ത ആഴ്ചയിലെ ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് നിഫ്റ്റിയിലെ 10ഓളം സ്റ്റോക്കുകൾ ഏതാണ്ട് 52 വീക്ക് ഹൈയിലാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ലാർജ് ക്യാപ് സ്റ്റോക്കുകളാണ് കുറച്ച് മൊമെന്റം കാണിക്കുന്നത്. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഒരല്പം സെല്ലിംഗ് പ്രഷർ കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്മോൾ ക്യാപ്പ് ഷെയർസ് ഒരല്പം സെല്ലിംഗ് പ്രഷർ കാണിക്കുന്നുണ്ട്. നമ്മൾ ഏതാണ്ട് ഒരു നാലോ അഞ്ചോ കമ്പനികളാണ് ബ്രേക്ക്ഔട്ട് ലെവലിൽ എടുത്തിരിക്കുന്നത്. ഇത് കൃത്യമായി നിങ്ങൾ പഠനവിധേയമാക്കിയതിന് ശേഷം മാത്രമേ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. ഒരിക്കലും നിക്ഷേപത്തിന് നമ്മൾ ഇത് നിർദ്ദേശിക്കുന്നില്ല. വളരെ ക്വാണ്ടിറ്റി കുറച്ചും സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടും ക്വാണ്ടിറ്റി വളരെ കുറച്ചും ട്രേഡ് ചെയ്യേണ്ട ഒരു ആഴ്ചയാണ്. ശരിയാണ്, നമ്മുടെ അടുത്ത ആഴ്ച നമ്മുടെ സെൻട്രൽ ബാങ്ക് ഒരുപക്ഷെ റേറ്റ് കട്ട് ചെയ്യാന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ മാർക്കറ്റിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതയുണ്ട്. ചില ഇൻഡിക്കേറ്ററുകളെല്ലാം ഓവർബോട്ടായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ എലിയറ്റ് വേവ് തിയറി പ്രകാരമൊക്കെ ഒരു 5 സ്റ്റേജിൽ ഇപ്പോൾ കംപ്ലീറ്റ് ആയി. അതായത് 26,250 ലെവലിലൊരു നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ വരാം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ പ്രോഫിറ്റ് ആയിട്ട് നിൽക്കുന്ന പൊസിഷനുകളൊക്കെ കുറേയൊക്കെ ഒരു 30 to 50% book ചെയ്ത് നിൽക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്തത് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളാണ്. ആദ്യത്തെ സ്റ്റോക്ക് ഗാർവെയർ ടെക് ഫിലിംസ് ആണ്. ഒരു പ്ലാസ്റ്റിക് പ്രോഡക്റ്റ് ആണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. ഈ സെഗ്മെന്റിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് ഏതാണ്ട് 3580-ന് മുകളിലൊരു ബ്രേക്ക്ഔട്ട് തന്നേക്കാം. മറ്റൊരു സ്റ്റോക്ക് EAD പ്യാരിയാണ്. ഷുഗർ സെക്ടറിൽ നിന്നുള്ളതാണ് EAD Pyari. EAD Pyari sugar സെക്ടറിൽ ഇത് കൂടാതെ രേണുക ഷുഗർ പോലുള്ള മറ്റ് ഷുഗർ കമ്പനികളെല്ലാം ഒരു പോസിറ്റീവ് മൊമെന്റം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. ഏതാണ്ട് 844 ലെവലിലാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 850-60-ന് മുകളിലൊരു പോസിറ്റീവ് മൊമെന്റം ഒന്നുകൂടെ കാഴ്ചവെച്ചേക്കാം. മറ്റൊരു സ്റ്റോക്ക് BBTC ആണ്. അഗ്രികൾച്ചർ സെഗ്മെന്റിലുള്ള ഈ കമ്പനി 2860-70-ന് മുകളിലൊരു പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കാം. മറ്റൊന്ന് നൗക്രിയാണ്. കൊമേഴ്സ്യൽ സർവീസ് ആണ്. ഇൻഫോ എഡ്ജ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. 8170 ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു 72, 8180 ലെവലിൽ കട്ട് ചെയ്താൽ അല്പം പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കാം. മറ്റൊന്ന് JSW ഇൻഫ്രയാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ കമ്പനി 353 ലെവലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 360-ന് മുകളിലൊരു പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെക്കാം. ഇനി ഒരു കമ്പനി ഇവിടെ ഉണ്ട്, നാഷണൽ അലൂമിനിയാണ്. നാഷണൽ അലൂമിനിയം 210-ന് മുകളിലൊരു അല്പം ബുള്ളിഷ്നെസ് കാണിച്ചേക്കാം. ഇതുകൂടാതെ മറ്റു കമ്പനികളൊക്കെ 52 വീക്ക് ഹൈഡ് അടുത്തുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, നിഫ്റ്റി 50-യിലുള്ള പല സ്റ്റോക്കുകളും HDFC bank, ITC, Sun Pharma, Bharti Airtel, ICICI bank, Hindustan Unilever, NTPC, Kotak bank, Maruti, അതുപോലെ HCL technology ഒക്കെ ഒരു 52 വീക്ക് അടുത്താണ് നിൽക്കുന്നത്. ഈ കമ്പനികളൊക്കെ നല്ല പെർഫോമൻസ്, പ്രത്യേകിച്ച് ലാർജ് ക്യാപ് കമ്പനികളെല്ലാം നല്ലൊരു പ്രൈസ് മൊമെന്റം കാഴ്ചവെക്കുന്നുണ്ട്. ഇത്തരം കമ്പനികളെല്ലാം നിങ്ങളുടെ ടെക്നിക്കലിന് അനുയോജ്യമായ ഇൻഡിക്കേറ്ററോ അല്ലെങ്കിൽ പ്രൈസ് ആക്ഷനോ വെച്ച് ശ്രദ്ധിക്കുക. ഇതുകൂടാതെ Renuka sugar, Neogen chemicals, Vedanta, Praj, Havells, Colgate Palmolive, അതുപോലെ Gopal snacks, BEL, NTPC ഒക്കെ ഈ ഒരു ചെറിയൊരു ബ്രേക്ക്ഔട്ട് ലെവലിൽ നിൽക്കുകയാണ്. ഈ സ്റ്റോക്കുകളെല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ടെക്നിക്കലും ഫണ്ടമെന്റലും വെച്ച് അനലൈസ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് സാധ്യതയുണ്ട്. ക്വാണ്ടിറ്റി കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ഈ പറയുന്ന ഒരു ഓഹരികളും നമ്മൾ നിക്ഷേപത്തിനായി നിർദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് പഠനത്തിന് വേണ്ടിയിട്ടാണ് ശുപാർശ ചെയ്യുന്നത്. പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തിനാണ് മേടിക്കുന്നതെന്ന് കൃത്യമായൊരു റാഷണലൊക്കെ ഉണ്ടാക്കിയ ശേഷം മാത്രമേ ഇത്തരം സ്റ്റോക്കുകളിൽ എൻട്രി ചെയ്യാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.